വലാഹും യുൻദറൂൻ എന്നുള്ളത് നദറിൽ നിന്നുമാകാം എന്ന് നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി. ഉദ്ദേശം ലാ യൻദുറുല്ലാഹു ഇലൈഹിം നദ്റ റഹ്മത്തിൻ വറിദൻ വലുതുഫിൻ കമാ യൻദുറു ഇലാ ഇബാദിഹി സാലിഹീൻ. സൽവൃത്തരും സജ്ജനങ്ങളുമായ ദാസന്മാരിലേക്ക് അള്ളാഹു നോക്കുന്നത് പോലെ അലിവോടെ ആർദ്രതയിൽ തൃപ്തിപ്പെട്ടുള്ള നോട്ടം അത് ഇത്തരക്കാർക്കുണ്ടാവുകയില്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള നോട്ടത്തെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു സംഭവം ഇത്തരുണത്തിൽ ശ്രദ്ധേയമാണ്. വിശുദ്ധ ഖുർആനിലെ ഒരു വചനം അവതീർണമായതിനെക്കുറിച്ച് അൽ അഷ്അസ് ഇബ്നു ഖൈസ് അൽ കിന്ദി തൻ്റെ ഒരു അനുഭവം പറയുന്നുണ്ട്. എന്താണ് അദ്ദേഹം പറയുന്നത്? അഷ്അസും അദ്ദേഹത്തിൻ്റെ പിതൃവ്യപുത്രനും ഒരു കിണറിൻ്റെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് തർക്കിച്ച് വിധി തീർപ്പിന് ചെല്ലുകയുണ്ടായി. കിണർ അഷസിൻ്റേതായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ പിതൃവ്യപുത്രൻ ഈ തർക്കിച്ച വ്യക്തിയുടെ കയ്യിലും നിയന്ത്രണത്തിലുമായിരുന്നു. പിന്നീട് അദ്ദേഹം അഷ്അസിന് ഈ കിണറിൻ്റെ അവകാശം നിഷേധിച്ചു, തൻ്റേതാണിതെന്ന് വാദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്അസിനെയും പിതൃവ്യപുത്രനെയും കേൾക്കുകയും അഷ്അസിനോട് കിണർ അങ്ങയുടേതാണെന്നതിനുള്ള തെളിവ് ഹാജരാക്കാൻ ആവശ്യപ്പെട്ടു. അങ്ങേക്ക് തെളിവില്ല എങ്കിൽ പിതൃവ്യപുത്രൻ ഈ വിഷയത്തിൽ സത്യം ചെയ്യട്ടെ എന്നതായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സംസാരം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തെളിവ് ചോദിച്ചപ്പോൾ അഷ്അസിന് തെളിവില്ല, എങ്കിൽ പിതൃപുത്രൻ സത്യം ചെയ്യട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ അഷ്അസ് പറഞ്ഞു, തിരുദൂതരെ, അയാൾ ഒരു മോശം മനുഷ്യനാണ്, സത്യം ചെയ്യുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല, സത്യം ചെയ്ത് അദ്ദേഹം ഈ കിണർ കൊണ്ടുപോകും, ഒട്ടും സൂക്ഷ്മതയില്ലാത്ത മനുഷ്യനാണ് അയാൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസ ലക മിൻഹു ഇല്ലാ ദാലിക്, അങ്ങയുടെ പക്കൽ തെളിവില്ല, ഇനി അയാൾ സത്യം ചെയ്യുകയല്ലാതെ അങ്ങേക്ക് മറ്റൊന്നും ചെയ്യാനില്ല. അങ്ങനെ ആ പിതൃപുത്രൻ സത്യം ചെയ്യാൻ ഒരുങ്ങി. ആ പിതൃപുത്രൻ സത്യം ചെയ്യാൻ എഴുന്നേറ്റപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇൻ ഹുവ ഇഖ്തതഅ ബിയമീനിഹി ദുൽമൻ, അന്യായമായി സത്യം ചെയ്ത് ഈ കിണർ കവർന്നെടുക്കുവാനാണ് അയാളുടെ ഉദ്യമമെങ്കിൽ കാന മിമ്മൻ ലാ യൻദുറുല്ലാഹു ഇലൈഹി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അള്ളാഹു നോക്കാത്തവരിലായിരിക്കും അയാൾ. വല യുസക്കീഹി, അയാളെ അള്ളാഹു ശുദ്ധീകരിക്കുകയുമില്ല. വലഹു അദാബുൻ അലീം, നോവേറ്റുന്ന ശിക്ഷയും അവനുണ്ടായിരിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറയുകയുണ്ടായി. ഇവിടെ ഈ തിരുമൊഴിയിൽ കാന മിമ്മൻ ലാ യൻദുറുല്ലാഹു അസ്സ വജല്ല ഇലൈഹി യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നോക്കാത്തവരിലായിരിക്കും അവൻ എന്നാണ്. അവിടെ അള്ളാഹുവിൻ്റെ കാരുണ്യാതിരേകത്താൽ കൃപയോടുകൂടിയുള്ള ഇഷ്ടത്തിൻ്റെ നോട്ടം അനുഭവിക്കുന്നവരുണ്ട്. ആ ഗണത്തിൽ ഇവൻ ഉണ്ടാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകി. മൻ ഇഖ്തതഅ മാല ഇംറിഇൻ മുസ്ലിമിൻ ബിയമീനിൻ കാദിബ കള്ളസത്യം ചെയ്ത് ഒരു മുസ്ലിമിൻ്റെ സ്വത്ത് കവരുന്ന വ്യക്തി ലഖിയല്ലാഹ വഹുവ അലൈഹി ഗദ്ബാൻ, അള്ളാഹുവിനെ പരലോകത്ത് കണ്ടുമുട്ടൽ അവനോട് അള്ളാഹു കോപിച്ച നിലയിലായിരിക്കും. അമാ ലഇൻ ഹലഫ അലാ മാലി ലിയഅകുലഹു ളാലിമൻ ലയൽഖയന്ന അല്ലാഹ വഹുവ അൻഹു മുഅ്രിദുൻ. അന്യായമായി സ്വത്ത് തിന്നാൻ സ്വത്തിനു വേണ്ടി സത്യം ചെയ്യുകയാണ് എങ്കിൽ അള്ളാഹു മുഖം തിരിഞ്ഞവനായി പുറംതിരിഞ്ഞവനായിട്ട് അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടി വരും എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പറഞ്ഞു എന്നാണ്. ഈ സന്ദർഭത്തിലാണ് ആയത്തിറങ്ങിയത്, ഇന്നല്ലദീന യശ്തറൂന ബിഅഹദില്ലാഹി വഅയ്മാനിഹിം സമനൻ ഖലീല ഉലൈക ലാ ഖലാഖ ലഹും ഫിൽ ആഖിറ വലാ യുകല്ലിമുഹുമുല്ലാഹു വലാ യൻദുറു ഇലൈഹിം യൗമൽ ഖിയാമ വലാ യുസക്കീഹിം വലഹും അദാബുൻ അലീം. അള്ളാഹുവിനോട് ചെയ്ത കരാർ, അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ പേരിൽ ആളുകൾ നിർവഹിക്കുന്ന സത്യങ്ങൾ, അതുകൊണ്ടൊക്കെ തുച്ഛമായ വില വാങ്ങുന്നവർ, അവർക്ക് പരലോകത്ത് യാതൊരു പ്രതിഫലത്തിൻ്റെയും നന്മയുടെയും വിഹിതമുണ്ടായിരിക്കുകയില്ല. വലാ യുകല്ലിമുഹുമുല്ലാഹ്, അള്ളാഹു അവരോട് സംസാരിക്കുകയുമില്ല. വലാ യൻദുറു ഇലൈഹിം യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അള്ളാഹു അവരിലേക്ക് നോക്കുകയുമില്ല. വലാ യുസക്കീഹിം, അവരെ സംസ്കരിക്കുകയുമില്ല. വലഹും അദാബുൻ അലീം, അവർക്ക് നോവേറ്റുന്ന ശിക്ഷയുണ്ടായിരിക്കും. ഇതാണ് ആയത്തിൻ്റെ അർത്ഥം. ഈ ആയത്ത് ആ വിഷയത്തിൽ അവിടെ അവതീർണമായി. നമ്മുടെ വിഷയം അന്ത്യനാളിൽ അള്ളാഹുവിൻ്റെ തിരുനോട്ടം, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം, തൃപ്തിയുടെ നോട്ടം, അതൊരു സുപ്രധാന വിഷയമാണ്. അത് നിഷേധിക്കപ്പെടുന്ന ആളുകളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ പരലോക കോടതിയിൽ അള്ളാഹുവിൻ്റെ ഈ ഒരു നോട്ടം അതൊരു സുപ്രധാന വിഷയമാണ്. ഏവരും കൊതിക്കുന്ന ആഗ്രഹിക്കുന്ന വിഷയമാണ്. ആ നോട്ടം നിഷേധിക്കപ്പെടും എന്ന മുന്നറിയിപ്പാണ് വലാഹും യുൻദറൂൻ എന്നിടത്ത് ഉദ്ദേശം എന്ന് മുഫസ്സിരീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിനാണ് ഈ ഒരു സംഭവത്തെ ഇവിടെ ഉണർത്തിയത്, ആ കാര്യം മനസ്സിലാക്കാൻ. ഈ ഒരു സംഭവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു മുന്നറിയിപ്പ് നൽകി അഷ്അസിൻ്റെ പിതൃവ്യപുത്രന്, അയാൾ സത്യം ചെയ്യാൻ ഒരുമ്പെട്ടപ്പോൾ ഈ വിഷയത്തിൽ ഈ ആയത്തിറങ്ങും ചെയ്ത്. അതോടുകൂടി അഷ്അസ് ബിൻ ഖൈസിൻ്റെ പിതൃവ്യപുത്രൻ കിണറെനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് പിൻവാങ്ങി. അയാൾ പറഞ്ഞു, മാതാ ലിമൻ തറക്കഹ യാ റസൂലല്ലാഹ്, ഈ കിണർ വേണ്ടെന്ന് പറഞ്ഞ് സത്യം ചെയ്യാതെ പിന്മാറുന്നവൻ എന്താണ് തിരുദൂതരെ ഉണ്ടാവുക എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞു, അൽ ജന്ന, സ്വർഗം എന്ന്. അപ്പൊ ഈ അഷ്അസിൻ്റെ പിതൃവ്യപുത്രൻ പറഞ്ഞു, ഫഷ്ഹദ് അന്നി ഖദ് തറക്തുഹാ ലഹു കുല്ലഹ, അങ്ങ് സാക്ഷിയാണ്, ഞാൻ ഈ കിണർ തീർത്തും അഷ്അസിന് വിട്ടു നൽകിയിരിക്കുന്നു. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രഖ്യാപനം. ഞാൻ ഈ ഒരു ചരിത്രത്തെ ഇവിടെ ഉദ്ധരിച്ചത് ആ ചരിത്രം നമ്മുടെ ആയത്തിൻ്റെ വിഷയം ആയതുകൊണ്ടല്ല. നമ്മുടെ ആയത്തിൻ്റെ വിഷയം വ്യക്തമായ അറിവും ന്യായവും സത്യവുമൊക്കെ വന്നെത്തി അത് തമസ്കരിച്ച് അതിൽ ജീവിതം തുടർത്തി മരണപ്പെടുന്ന ആളുകൾ ചെയ്യുന്ന കുറ്റം എത്ര കടുത്തതാണ്, അതിനുള്ള ശിക്ഷ അതിനാൽ തന്നെ കടുത്തതാണ്. അതെന്ത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വിശദീകരിക്കുമ്പോൾ വലാഹും യുൻദറൂൻ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. അവിടെ പണ്ഡിതന്മാർ രണ്ട് നിലക്കാണ് അർത്ഥം പറഞ്ഞിട്ടുള്ളത്. ആ രണ്ട് അർത്ഥത്തെയും ശരിവെക്കുന്ന തെളിവുകൾ ധാരാളമായി വന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനാണ് ഇവിടെ ഇത് ഉദ്ധരിച്ചത്. വലാഹും യുൻദറൂൻ, ഈ പാപികൾ അവർക്കുള്ള ശിക്ഷ അവർ മരിക്കുന്നതോടുകൂടി പിന്തിപ്പിക്കുകയോ വൈകിപ്പിക്കുകയോ ചെയ്യുകയില്ല. മരിക്കുന്നതോടുകൂടി അവർക്ക് ശിക്ഷയുടെ തുടക്കമായി എന്നുള്ളതാണ്. മറ്റൊരർത്ഥം, അള്ളാഹുവിൽ നിന്നുള്ള കാരുണ്യത്തിൻ്റെ നോട്ടം അവർക്കുണ്ടാവുകയില്ല. അവർ അങ്ങനെ അള്ളാഹു തൃപ്തിയോടുകൂടി കരുണയോടുകൂടി അലിവോടുകൂടി നോക്കപ്പെടുകയില്ല എന്നുള്ളതാണ് ഇവിടെ ഈ ആയത്തിൻ്റെ മറ്റൊരർത്ഥം.